വഖഫ് നിയമ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ കടുത്ത എതിർപ്പാണ് മുസ്ലിം ലീഗ് ഉയർത്തുന്നത്. വഖഫ് ബോർഡിനെ ഇല്ലാതാക്കുന്ന നിയമമാണ് വരുന്നതെന്ന് മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. ബില്ലിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും പ്രതികരിച്ചു.
വഖഫ് ബിൽ പാസായി വന്നാൽ വഖഫ് സ്വത്തുക്കൾ കയ്യേറ്റക്കാർക്ക് സ്വന്തമാക്കി മാറ്റാൻ കഴിയുമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. ഏറ്റവും വലിയ കയ്യേറ്റക്കാർ സർക്കാർ തന്നെയാണെന്നും വഖഫ് സ്വത്തിന്റെ അന്തസത്ത തകർക്കുന്ന ബില്ലാണ് കേന്ദ്രം കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ആരൊക്കെ കയ്യേറ്റം നടത്തിയിട്ടുണ്ടോ അതെല്ലാം അംഗീകരിക്കുന്നതാണ് ബില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വഖഫ് സ്വത്തുക്കളുടെ സർവേ നടത്താൻ അവകാശം കളക്ടർക്ക് നൽകുന്നതാണ് കേന്ദ്രത്തിന്റെ നീക്കമെന്നും മതപരമായ സ്ഥാപനത്തിൽ വിശ്വാസിയല്ലാത്തവരെ കൂടി ഉൾപ്പെടുത്താൻ നീക്കമുണ്ടെന്നും അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡിൽ രണ്ട് മുസ്ലിം ഇതര വിഭാഗങ്ങളെ നിയമിക്കുമെന്നും ഇ ടി മുഹമ്മദ് ബഷീർ ചൂണ്ടിക്കാട്ടി.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നിയമം പാസ്സായി വരികയാണെങ്കിൽ ഇതിലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ യഥാർത്ഥത്തിൽ വഖഫ് സ്വത്തുക്കളെ തീരെ ഇല്ലാതാക്കി അതിനെ ചവിട്ടി മതിക്കാൻ ഗവൺമെന്റിന് അധികാരം കിട്ടുന്ന ഒരു നിയമനിർമ്മാണമാണിത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം വഖഫ് സ്വത്തിന്റെ അന്തർസത്തെ തന്നെ തകർക്കുന്ന വിധത്തിലുള്ള വളരെ ക്രൂരമായ ഒരു നടപടിയാണ്.
സർക്കാരിന്റെ ജൽപ്പനത്തിന് വഴങ്ങുന്ന ഒരാൾ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആകാനുള്ള സാധ്യതയാണ് ഭേദഗതിയിലൂടെ ഉണ്ടാകുന്നതെന്നും വഖഫ് ബോർഡിനെ ഇല്ലാതാക്കുന്ന നിയമമാണ് വരുന്നതെന്നും രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇത്രയധികം ആരാധനാലയങ്ങളെ ചവിട്ടിയരയ്ക്കുന്ന നിയമമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമനിർമ്മാണത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും ബി ജെ പി ഒഴികെയുള്ള എല്ലാ പാർട്ടികളുമായും വിഷയം സംസാരിക്കുമെന്നും മുസ്ലിം ലീഗ് നേതാവ് വ്യക്തമാക്കി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ധ്രുവീകരണ തന്ത്രത്തിന്റെ ഭാഗമാണ് ബില്ലെന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ പറഞ്ഞു. നാൽപ്പത്തിനാലോളം ഭേദഗതികളടങ്ങുന്ന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. Amrita News, New Delhi.